ഭൈരവരൗദ്രപ്രിയ ഗജാധിപതി മാതംഗമാണിക്യം കളഭകേസരി തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജു.
തെക്കു നിന്നോര് പറഞ്ഞേ തെക്കിന്റെ തേവരൊരുങ്ങുന്നേ.
എല്ലാവർക്കും നമസ്കാരം. മലയാളികൾക്കിത് ഉത്സവകാലമാണ്, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലുള്ളവർക്ക്. തെക്കിൻ്റെ തേവരായ തൃക്കടവൂർ ശിവരാജുവിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഉത്സവകാലമാണ്, പക്ഷേ ശിവരാജു ഇപ്പോൾ റെസ്റ്റിലാണ്. റെസ്റ്റ് ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. തൃക്കടവൂർ ശിവരാജു ഈ കഴിഞ്ഞ ഉത്സവകാലത്തെ എഴുന്നള്ളിപ്പിന് റെക്കോർഡ് തുകയിലാണ് മുന്നിലെത്തിയിരിക്കുന്നത്, അല്ലേ? ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. 13,55,559 രൂപയ്ക്ക് റെക്കോർഡിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ശിവരാജുവിന് ചില ആരോഗ്യ പ്രശ്നങ്ങളാണുള്ളത്. ഈ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കരക്കാരും ഭക്തജനങ്ങളും അതോടൊപ്പം തന്നെ ആനപ്രേമികളും ദേവസ്വം ബോർഡിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ ആനയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണിത്. തൃക്കടവൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും പറ എഴുന്നള്ളിപ്പിനും ഒക്കെ തന്നെ ശിവരാജുവിനെ ക്ഷേത്രത്തിനകത്ത് തന്നെ എഴുന്നള്ളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് ശിവരാജുവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. കാലിലെ നഖത്തിനും അതോടൊപ്പം തന്നെ നിർജ്ജലീകരണമടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഭക്തജനങ്ങളുടെയും ആനപ്രേമികളുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ദേവസ്വം ബോർഡ് അധികൃതർ ആനയെ വീണ്ടും പറ എഴുന്നള്ളിപ്പിനും മറ്റു ക്ഷേത്രങ്ങളിലേക്കും ഒക്കെ തന്നെ കൊണ്ടുപോകാനായി തയ്യാറെടുക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ആനയുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇപ്പോൾ വ്യക്തമായ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ടുകളിൽ തണ്ണിമത്തനടക്കമുള്ള ജലാംശം ചേർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായി ഉപയോഗിച്ചതുകൊണ്ടാണ് ആനയ്ക്ക് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ തൃക്കടവൂർ ശിവരാജുവിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആന ഇപ്പോൾ നമ്മുടെ ആനക്കൊട്ടിലുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരം ചികിത്സയാണ് കൊടുക്കുന്നത്, ഇതൊക്കെ നമുക്ക് കാണാം. തൃക്കടവൂർ ശിവരാജു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തൃക്കടവൂർ ശിവരാജുവിനെ കുറിച്ചുള്ള ആശങ്കകളാണ് ദിവസങ്ങളോളം നീണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ ഈ ആശങ്കകൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഇപ്പോൾ ശിവരാജുവിൻ്റെ ബ്ലഡ് സാമ്പിളുകളുടെയൊക്കെ റിസൾട്ട് വന്നിരിക്കുകയാണ്. എന്തായിരുന്നു ആനയ്ക്ക് ആരോഗ്യ പ്രശ്നം?
യഥാർത്ഥത്തിൽ ഇതിനെ നിരവധി സ്ഥലങ്ങളിൽ തുടർച്ചയായി വിശ്രമമില്ലാതെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉത്സവപ്പറമ്പുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ധാരാളം പഴങ്ങൾ, പ്രത്യേകിച്ച് തണ്ണിമത്തനുൾപ്പെടെയുള്ള ധാരാളം ജലാംശമുള്ള പഴങ്ങളൊക്കെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിലെത്തുമ്പോഴേക്ക് വ്യത്യസ്തമായ ജലധാരയാണ് അത് കുടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഡയറിയ, വയറിളക്കമാണ് അതിന് സംഭവിച്ചത്. അത് തുടർച്ചയായിട്ട് 28-ാം തീയതി മുതൽ അത് ചികിത്സയിലായിരുന്നു. ഒരാഴ്ചയോളം തുടർച്ചയായി ചികിത്സിച്ച് അത് ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും നിർജ്ജലീകരണം ധാരാളമുണ്ട് ശരീരത്തിൽ. നമുക്ക് പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ സംഘം, ഗവൺമെൻറ് നിയോഗിച്ച വിദഗ്ധ സംഘം പരിശോധിക്കുകയും അതിന് നിർജ്ജലീകരണം ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാദത്തിലും അതോടൊപ്പം തന്നെ നഖങ്ങളിലൊക്കെയുള്ള ചില വിള്ളലുകളൊക്കെ കണ്ടെത്തി. പിന്നീട് അതിൻ്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ചുള്ളൊരു പരിശോധനയായിരുന്നു നടത്തിയത്. അതിൽ നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലിയ നമുക്ക് ആനയെ ദീർഘനാൾ കെട്ടേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സോഡിയം പൊട്ടാസ്യം പരിശോധിക്കുന്നു. അതോടൊപ്പം തന്നെ നീരിൻ്റെ ഉള്ള മസ്ത്, അതായത് മദപ്പാടിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് രക്തത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അളവ് പരിശോധിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നോർമലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ശ്രദ്ധിക്കാനുള്ള ഒറ്റ കാര്യം, ആനയുടെ തീറ്റ നല്ലവണ്ണം റെഡിയാവുക, അതോടൊപ്പം തന്നെ എരണ്ടം കൃത്യമായി റെഡിയാവുക.
ശരിക്കും ഒരുപാട് നമുക്കറിയാം, ഒരു ആനയെ കാണാനായിട്ട് ആനപ്രേമികളാണ് നാട് മുഴുവനും. ഉത്സവത്തിന് എഴുന്നള്ളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും തണ്ണിമത്തൻ അല്ലെങ്കിൽ അതുപോലെ ജലാംശം അടങ്ങിയ കൂടുതൽ ആഹാരങ്ങൾ അമിതമായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുമ്പോൾ
ഇത് കൺട്രോൾ ചെയ്യേണ്ടത് ശരിക്കും ആരാണ്?
ശരിക്കും ഒന്നാം പാപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആനയുടെ 3 മീറ്റർ അകലത്ത് നിൽക്കണമെന്നാണ് നാട്ടാന പരിപാലന ചട്ടത്തിൽ പറയുന്നത്. അതൊന്നും ശ്രദ്ധിക്കാതെ ഭക്തരാണ് അല്ലെങ്കിൽ ആനപ്രേമികളാണ് എന്നുള്ള ഒരു വലിയ ഒരു അഭിവാഞ്ചയോടുകൂടി അവരവിടെ ചെന്നിട്ട് ആനയുടെ തൊട്ടടുത്ത് നിൽക്കുകയും സെൽഫി എടുക്കുകയും ഇതൊക്കെ കൊടുക്കുകയും ചെയ്യും. അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് മാഹട്സാണ്, അതായത് പാപ്പന്മാരാണ്. പാപ്പന്മാർക്ക് ഞങ്ങൾ ആ പരിശീലനം കൊടുക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാത്രവുമല്ല, അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്ന് അജ്ഞാതരായിട്ടുള്ള ആളുകളൊക്കെ കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് കൊടുത്താൽ ഏതെങ്കിലും തരത്തിൽ ഒരു അപകടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, തെക്കിന്റെ തേവരാണ് നമ്മുടെ എല്ലാം കൊല്ലം ജില്ലയുടെ അല്ലേ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള, മാത്രമല്ല ഇത്രയും റെക്കോർഡ് ഏക്കത്തുകയിൽ നിൽക്കുന്ന ഒരു ആനയ്ക്കാണ് ഇത്തരത്തിൽ. അപ്പൊ ആനപ്രേമികളുടെ ഭാഗത്തു നിന്നാണ് ശരിക്കും ഈ ഒരു ചോദ്യം ഉയർന്നിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ അവർ ആനപ്രേമികൾ ആ കാര്യത്തിൽ വളരെ ജാഗരൂകരായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിന് ഒരു ആഴ്ചത്തെ വിശ്രമം ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അത് പ്രധാനമായിട്ടും അതിന് പൂർണ്ണ ആരോഗ്യം കൈവരിക്കും. ധാരാളം വെള്ളം കുടിച്ച് പട്ട, അതായത് ആഞ്ഞിലിയുടെ പട്ടയും പ്ലാവിൻ്റെ പട്ടയും ഒക്കെ കഴിച്ച് വയറിൻ്റെ ദഹനക്കേടൊക്കെ പൂർണ്ണമായും മാറിയതിന് ശേഷം മാത്രം ഇനി എഴുന്നള്ളപ്പിന് കൊണ്ടുപോകാം എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
നിലവിൽ ശരിക്കും എഴുന്നള്ളപ്പിന് കൊണ്ടുപോകാമെന്ന് പറയുന്നുവെങ്കിലും ആനകളെ എഴുന്നള്ളിക്കുന്നതിനോട് ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
അല്ല, അമിതമായിട്ട് ഉത്സവമാണ് എന്നുള്ളതിൻ്റെ പേരിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, 2 കരിയും നമുക്ക് വേണ്ടെന്നാണ്. അതായത് കരിമരുന്നും വേണ്ട, കരിവീരനും വേണ്ട. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ വികാരം ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ഒരു ഉത്സവത്തിന് ഒന്നോ രണ്ടോ ആനയൊക്കെ വരുന്നതിൽ തെറ്റില്ല. പക്ഷേ അവരുടെ ഒരു പടക്കൊഴുപ്പിൻ്റെ മേളമായി ആനകളുടെ എണ്ണം കൂട്ടി ഉത്സവം മാറരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഉത്സവ ആഘോഷങ്ങളിൽ തൃക്കടവൂർ ശിവരാജുവിൻ്റെ അഭാവം ഒരു വേദന തന്നെയാണ് ആനപ്രേമികൾക്ക്. പക്ഷേ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഈ കൊട്ടിലിൽ, ആനക്കൊട്ടിലിൽ നിൽക്കുന്നത്. ആനക്കൊട്ടിൽ നിൽക്കുമ്പോഴും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത്യധികം ഹെൽത്തി ആയിട്ടാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണപ്പെടുന്നത്. ഈ ആനച്ചന്തത്തിൻ്റെ കഥ ഒരുപാട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലധികം കണ്ടതാണ്. പക്ഷേ കുറച്ചു കാലം കൂടി റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഉത്സവത്തിൻ്റെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിലക്കുകളാണ് മൃഗസംരക്ഷണ വകുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ശിവരാജുവിൻ്റെ കാര്യത്തിലെടുത്തിരിക്കുന്ന തീരുമാനം. കാര്യം എന്തൊക്കെയാണെങ്കിലും ശരി, ഉത്സവ പറമ്പുകളിൽ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യുക. ക്യാമറമാൻ അൻഷാദ് മാസ്മരിയയ്ക്കൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.